ദാമോദർജി, ഈ പേര് കേട്ടാൽ ബോംബെ അധോലോകം ഞെട്ടിവിറയ്ക്കും. ആരാണയാൾ? ഈ ഞാനാണയാൾ. ഈ ഡയലോഗ് കേൾക്കാത്ത അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. പുതുതലമുറക്കാർക്ക് അറിയുമോ എന്നറിയില്ല, എങ്കിലും 90s kids, 2000s കിഡ്സിനൊക്കെ ചിരപരിചിതമായ ഡയലോഗാണിത്. sanmanssullavarkku samadhanam എന്ന സിനിമയിൽ thilakan സാർ ചെയ്ത കഥാപാത്രമാണ് ദാമോദർജി. വാടകക്കാരെ ഒഴിപ്പിക്കാൻ ഒരു വഴിയുമില്ലാതെ വാടകക്കാരുടെ വീട്ടിൽ തന്ത്രപൂർവം കയറി താമസിക്കുന്ന mohanlal ഇൻ്റെ കഥാപാത്രമായ പണിക്കരെ തുരത്താൻ ബോംബെയിലുള്ള അമ്മാവനായ ദാമോദർജിയെ വാടകക്കാർ കത്തയച്ചു വിളിക്കുന്നു. പണിക്കരെ തുരത്താൻ വരുന്ന ദാമോദർജി സീരിയസായി പറയുന്ന ഓരോ സംഭാഷണവും ചിരി പടർത്തുന്നവയായിരുന്നു. ഒരു കാമിയോ റോളിലാണ് വരുന്നതെങ്കിലും ഗംഭീര പ്രകടനത്തിലൂടെ ഓർത്തു വയ്ക്കുന്നതാണ് thilakan സാറിൻ്റെ ദാമോദർജി എന്ന കഥാപാത്രം. എന്തൊരു അസാമാന്യ പ്രതിഭയാണ് thilakan സാർ. മലയാള സിനിമയിൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ് thilakan സാർ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സിനിമ ഒരുപാട് കാലമായി കണ്ടിട്ട് ഇനിയൊന്ന് കാണണം എന്നാഗ്രഹിക്കുന്നവർ കാണുക, അഭിപ്രായം പങ്കുവയ്ക്കുക. Thank you.